ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് വീട്ടിലിരുന്നു കൊണ്ട് തന്നെ നമ്മുടെ mobilephone use ചെയ്ത് നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന 100% genuine ആയിട്ടുള്ള ഇവിടെ വർക്ക് ചെയ്തിട്ട് ഇൻകം കിട്ടിയിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിനെ കുറിച്ച് പരിചയപ്പെടുത്താനാണ് ഈ ഒരു വീഡിയോ. നമ്മുടെ പ്ലാറ്റ്ഫോമിൻ്റെ പേര് Taskmantra എന്നാണ്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ കൂടുതൽ വിവരങ്ങൾ ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം തന്നെ എന്താണ് Taskmantra platform? Taskmantra platform ഒരു നോളജ് ബേസ്ഡ് ടെക്നോളജി പ്ലാറ്റ്ഫോമാണ്. 2021 ഇന്ത്യയിൽ രജിസ്റ്റർ ചെയ്തുകൊണ്ട് ബാംഗ്ലൂർ ബേസ്ഡായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് Taskmantra. ഇതാണ് Taskmantra പ്ലാറ്റ്ഫോമിൻ്റെ സർട്ടിഫിക്കറ്റ്. ഇതൊക്കെയാണ് നമ്മളെ trusted partners: Google AdSense, Amazon web service, Jio Trust, Cloudflare. Taskmantra എന്നത് ഒരു ടെക്നോളജി പ്ലാറ്റ്ഫോമാണ്. അതുകൊണ്ട് തന്നെ ടെക്നോളജി രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളാണ് ടാസ്ക് മന്ത്രയുടെ ട്രസ്റ്റഡ് പാർട്ട്നേഴ്സ്. അപ്പം നമുക്കറിയാലേ, ഇത്രയും വലിയ കമ്പനികൾ ടാസ്ക് മന്ത്രയ്ക്ക് പാർട്ട്ണർഷിപ്പ് നൽകണമെങ്കിൽ 100% genuine ആയിട്ടുള്ള അത്രയും ക്രെഡിബിലിറ്റി ഉള്ള ഒരു പ്ലാറ്റ്ഫോമാണ് Taskmantra. എന്താണ് ടാസ്ക് മന്ത്രയിലൂടെ നമ്മൾ മുന്നോട്ട് വെക്കുന്ന ആശയം? സ്ത്രീകളെ ഡിജിറ്റലി എംപവർ ചെയ്തുകൊണ്ട് നെക്സ്റ്റ് ഒരു ഡിജിറ്റൽ വേൾഡ് ക്രിയേറ്റ് ചെയ്യുക. അപ്പം നമുക്കറിയാം, എല്ലാ സ്ത്രീകളുടെ കയ്യിലും ഇന്ന് സ്മാർട്ട് ഫോൺ ഉണ്ടല്ലേ? എന്നാൽ ആ ഒരു mobilephone വെച്ചിട്ട് എങ്ങനെ ഒരു വരുമാനം ഉണ്ടാക്കാം, നമ്മുടെ റീചാർജിൻ്റെ എമൗണ്ട് എങ്കിലും സ്വന്തമായിട്ട് എങ്ങനെ ഉണ്ടാക്കാമെന്ന് പല സ്ത്രീകൾക്കും അറിയില്ല. ഇന്നും എല്ലാ സ്ത്രീകളും അല്ലെങ്കിൽ ഭൂരിഭാഗം സ്ത്രീകളും മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരാണ്. നമ്മുടെ വീട്ടു ജോലികളൊക്കെ കഴിഞ്ഞ് നമുക്ക് കുറച്ച് ഫ്രീ ടൈം കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ നോക്കിയിട്ട് മറ്റുള്ളവർക്ക് വരുമാനമാക്കി കൊടുക്കും. അപ്പം സ്ത്രീകൾക്ക് അവരുടെ mobilephone ഉപയോഗിച്ചുകൊണ്ട് സ്വന്തമായിട്ട് ഒരു വരുമാനം ഉണ്ടാക്കാനുള്ള അവസരമാണ് ടാസ്ക് മന്ത്രയിലൂടെ ലഭിക്കുന്നത്. എന്തൊക്കെയാണ് ടാസ്ക് മന്ത്രയിലുള്ള വർക്കുകൾ, നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യാൻ പറ്റുന്നത്? ഇവിടെ രണ്ട് രീതിയിൽ നമുക്ക് വർക്ക് ചെയ്യാം. ടാസ്ക് മന്ത്രയിൽ ഒരുപാട് തരം ടാസ്കുകളുണ്ട്, നമുക്ക് ചെയ്യാൻ പറ്റുന്ന വർക്കുകളുണ്ട്. അത് ചെയ്തിട്ട് നമുക്ക് മാസത്തിൽ വരുമാനം ഉണ്ടാക്കാം. അത് നന്നായി പഠിച്ച ശേഷം മറ്റുള്ളവരെ പഠിപ്പിച്ചു കൊടുത്ത് അല്ലെങ്കിൽ മറ്റൊരാളെ ഇതിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ആഴ്ചയിൽ വരുമാനം ഉണ്ടാക്കാം. ഇവിടെ ഒരു ടാർജറ്റുമില്ല. നമ്മൾ എത്ര ചെയ്യണം, എങ്ങനെ ചെയ്യണം, എപ്പോൾ ചെയ്യണം, എന്ത് ചെയ്യണം എന്നൊക്കെ നമ്മൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. Taskmantra പ്ലാറ്റ്ഫോമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അത് തന്നെയാണ്. നമ്മളെ ഭരിക്കാനൊരു ബോസ് ഒന്നും തന്നെ ഇല്ല. ഇവിടെ ഇൻ്റഗ്രേറ്റർ ആവണോ ടാസ്ക് ചെയ്യണോ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. എന്തായാലും നമ്മൾ ചെയ്യുന്നതിൻ്റെ കറക്റ്റ് ഇൻകം പിറ്റേത്തെ മാസം നമുക്ക് ക്രെഡിറ്റ് ആകും. ഇൻ്റഗ്രേറ്റർ ആണെങ്കിൽ അത് വീക്കിലി ക്രെഡിറ്റ് ആകും.
ഓക്കെ, എന്തൊക്കെയാണ് ടാസ്ക് മന്ത്രയിൽ നമുക്ക് വർക്കുകൾ ഉള്ളത്? നമുക്കിവിടെ ഒരുപാട് തരം വർക്കുകൾ കാണാൻ വേണ്ടി സാധിക്കും. ഡബ്ബിംഗ്, ഡിസൈനിങ്, റിവ്യൂ കൊടുക്കൽ, കോപ്പി പേസ്റ്റ് വർക്കുകൾ, കണ്ടൻറ്റ് ക്രിയേഷൻ, ഡാറ്റ എൻട്രി വർക്കുകൾ, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള മാപ്പിംഗ് വർക്കുകൾ അതൊക്കെ നമുക്കുണ്ട്. അത് കൂടാതെ നമുക്ക് സോഷ്യൽ മീഡിയ സപ്പോർട്ട് ഉപയോഗിച്ചുകൊണ്ടുള്ള വർക്കുകളും SEO വർക്കുകളും ഇവിടെയുണ്ട്. പിന്നെ ഈ ഒരു പ്ലാറ്റ്ഫോമിന് വേണ്ടിയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആഡ് ചെയ്യുന്നത്, ടാസ്കുകൾ ആഡ് ചെയ്യുന്നത്, അത് വെരിഫൈ ചെയ്യുന്നത്, ഇനി ഇതൊന്നും അറിയാത്ത ആളുകൾക്ക് ജസ്റ്റ് സ്പെല്ലിംഗ് ടൈപ്പ് ചെയ്തുകൊണ്ടും വരുമാനം ഉണ്ടാക്കാം. അപ്പം നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും അല്ലേ, ഞാനിപ്പോൾ കൂടുതൽ വിദ്യാഭ്യാസമൊന്നും ഇല്ലാത്ത ഒരാളാണ്, എനിക്കിതിനെപ്പറ്റിയൊന്നും കൂടുതൽ അറിയില്ല, എനിക്കിവിടെ വർക്ക് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും നമുക്ക് കമ്പനി ഫ്രീ ട്രെയിനിങ് നൽകുന്നുണ്ട്. എല്ലാ ആഴ്ചയിലും 2 ദിവസം ഒരു ഫുൾ ഡേയും ഒരു രാത്രിയിലും നമുക്ക് ട്രെയിനിങ് ഉണ്ടാകും. കറക്റ്റായിട്ട് ട്രെയിനിങ് അറ്റൻഡ് ചെയ്തു കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കിവിടെ പ്രത്യേകിച്ച് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമില്ല. നമ്മൾ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യാൻ പ്രാപ്തരാണെങ്കിൽ നിങ്ങളിവിടെ ക്വാളിഫൈഡ് ആണ്. നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള വർക്കാണിത്. ടാസ്ക് മന്ത്രയിൽ എന്തൊക്കെ വർക്കുകളാണുള്ളത്? ഓക്കെ, നമുക്ക് ലേൺ ആൻഡ് ഏൺ നമുക്കിവിടെ ഒരു പിക്ചർ തന്നിട്ടുണ്ട്, അതിൻ്റെ കറക്റ്റ് സ്പെല്ലിങ് തന്നിട്ടുണ്ട്. നമുക്ക് അത്രയും തന്നെ ബ്ലാങ്ക് ബോക്സസ് ഉണ്ടാകും. കറക്റ്റായിട്ട് സ്പെല്ലിങ് ടൈപ്പ് ചെയ്തുകൊണ്ടും നമുക്ക് വരുമാനം ഉണ്ടാക്കാം. അപ്പം കൂടുതൽ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ ഒന്നും ഇല്ലാത്തവർക്കും കുറച്ച് പ്രായമായ അമ്മമാർക്കും അല്ലെങ്കിൽ ഒരു ചെറിയ മക്കൾക്കും ഒക്കെ തന്നെ നമുക്ക് എന്ത് ചെയ്യാം, ഈ ഒരു ലേൺ ആൻഡ് ടാസ്ക് ചെയ്തുകൊണ്ട് വരുമാനം ഉണ്ടാക്കാം. നല്ലൊരു ഗെയിം കളിക്കുന്ന ലാഘവത്തോടു കൂടി നമുക്കിവിടെ വർക്ക് ചെയ്യാം. ഇനി അതിൻ്റെ തന്നെ കുറച്ച് മാറ്റമാണ് നമ്മളെ ഡൈനാമിക് ടാസ്ക്. ഇവിടെ നമുക്ക് എല്ലാ ലെറ്റേഴ്സും ഇല്ല, ലെറ്റേഴ്സ് മിസ്സിങ് ആണ്. അത് നമ്മൾ കണ്ടുപിടിച്ച് ടൈപ്പ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എമൗണ്ട് കൂടുതൽ കിട്ടും. ഇവിടെ കിട്ടുന്ന പോയിൻറ്റ്സ് ഒക്കെ നമുക്ക് എമൗണ്ട് ആയിട്ട് മാറും. എങ്ങനെയാണ് ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ നമുക്ക് ഓപ്പൺ ചെയ്താൽ കാണുന്നത്? ഇതാണ് ടാസ്ക് മന്ത്രയുടെ ഡാഷ് ബോർഡ്. നമ്മളൊരു മൊബൈലിൽ ഇത് ഓൺ ചെയ്യുന്ന സമയത്ത് നമുക്കിങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. ഇതൊരു യുണീക്ക് പ്ലാറ്റ്ഫോമാണ്. നമ്മുടെ വേൾഡിൽ തന്നെ ആദ്യമായിട്ടാണ് ഇതുപോലെ ഒരു പ്ലാറ്റ്ഫോം വരുന്നത്. ഇനി നമുക്ക് മൈ ടാസ്കിൽ do task click ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഡെയിലി ക്വിസ് വരും. നമ്മളെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ളൊരു അവസരമാണ് ഈ ഒരു ടാസ്ക് മന്ത്രയിലൂടെ ലഭിക്കുന്നത്. നിലവിൽ നമുക്ക് ആഡ് ക്വസ്റ്റ്യൻ, ആഡ് ടാസ്ക്, ആ ക്വസ്റ്റ്യൻ്റെ വെരിഫിക്കേഷൻ, പിന്നെ dynamic task, learn and earn. ഇവിടെ ക്ലാസ്സുകളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അത് ഓറിയൻറ്റേഷൻ, അത് പ്രസൻറ്റ് ചെയ്യുന്നത്, ഇവിടെ കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ അത് ട്രെയിൻ ചെയ്യുന്നത്, മറ്റുള്ളവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്, അങ്ങനെ ഒരുപാട് തരത്തിലുള്ള വർക്കുകൾ ഇവിടെയുണ്ട്. നമുക്കിഷ്ടപ്പെട്ട വർക്കുകൾ ഇഷ്ടപ്പെട്ട സമയത്ത് നമുക്കിവിടെ ചെയ്യാം.
ഇനി എങ്ങനെയാണ് നമുക്ക് വരുമാനം കിട്ടുന്നത്? നമുക്കറിയാമല്ലേ, ഇന്ന് മോണിറ്റൈസേഷൻ എന്ന വാക്ക് കേൾക്കാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ടാസ്ക് മന്ത്രയിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ മൊബൈലിലൂടെ ഒരുപാട് അഡ്വർടൈസ്മെൻറ്റ് പോകുന്നുണ്ട്. അതിൽ നിന്നുള്ള വരുമാനമാണ് കമ്പനി നമുക്ക് നൽകുന്നത്. അപ്പോൾ നമ്മളൊരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുമ്പോൾ നമ്മുടെ വരുമാനത്തിൻ്റെ സ്രോതസ്സ് എവിടെ നിന്നാണ് എന്ന് നമ്മൾ അറിയണം. അപ്പോൾ ഇവിടെ യാതൊരുവിധ തട്ടിപ്പോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ തരുന്ന ഒന്നും തന്നെ ഇല്ല. നിങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് വരുമാനം കിട്ടും. ഇനി എന്തൊക്കെയാണ് ടാസ്ക് മന്ത്രയിൽ എക്സ്ട്രാ ആയിട്ട് നമുക്കുള്ളത്? അപ്പോൾ ടാസ്ക് മന്ത്രക്ക് exampix.com എന്ന വലിയൊരു സൈറ്റ് ഉണ്ട്. അവിടെ ഒരുപാട് തരം ഡിജിറ്റൽ പ്രോഡക്റ്റ് ഉണ്ട്. ടാസ്ക് മന്ത്രയിൽ വരുന്ന ഏതൊരാൾക്കും ഒരുപാട് നോളജ് ലഭിക്കും. ഇവിടെ പ്രൊഡക്റ്റ് വാങ്ങലോ വിൽക്കലോ ഒന്നും തന്നെ ഇല്ല. നമുക്കിവിടുന്ന് ഏത് ബുക്സ് വേണമെങ്കിലും ഇവിടെ ആക്റ്റീവായിട്ട് വരുന്ന ആളുകൾക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. പിന്നെ ക്യാൻവ പ്രോ, നമുക്ക് ഡിസൈനിങ് ആപ്പൊക്കെ ഇവിടുന്ന് ഏറ്റവും കുറഞ്ഞ എമൗണ്ടിൽ ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഇവിടെ ആക്റ്റീവായിട്ട് വരുന്ന ആളുകൾക്ക് കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസ് ആണ്. പിന്നെ അത് കൂടാതെ നമ്മുടെ exampix.com നമുക്ക് പുറത്തുനിന്ന് ആളുകൾക്കും സാധനങ്ങൾ വാങ്ങിക്കാം. അതായത് ഈ ഒരു സൈറ്റ് നമുക്ക് ഉപയോഗിക്കാം. അപ്പം ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ ഏറ്റവും വിലക്കുറവിൽ നമുക്കിതൊക്കെ നേടിയെടുക്കാൻ വേണ്ടി സാധിക്കും. നമ്മളെ കിഡ്സിൻ്റെ ആക്ടിവിറ്റി ബണ്ടിൽസ് ഉണ്ട്. പിന്നെ IIT, NEET, PSC ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്കുള്ള ഒരുപാട് തരം മോക്ക് ടെസ്റ്റുകളുണ്ട്. ഞാനിവിടെ വന്നിട്ട് എത്ര എമൗണ്ട് ഏൺ ചെയ്തു എന്നുള്ളത് കാണിച്ചു തരാം. നേരത്തെ നമ്മൾ കണ്ടു, നമ്മുടെ ഡാഷ്ബോർഡാണിത്. അപ്പം എനിക്കിവിടെ രണ്ട് ID ഉണ്ട്. അതായത് ഞാനും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ എൻ്റെ ഉമ്മയും ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വർക്ക് ചെയ്യുന്നുണ്ട്. എൻ്റെ ഉമ്മയുടെ ഐഡിയിൽ വന്നിരിക്കുന്ന എമൗണ്ടാണ് ഇപ്പോൾ 10 മാസം കൊണ്ട് 38,000 രൂപ. സെയിം എൻ്റെ ഐഡിയിൽ വന്നിരിക്കുന്ന എമൗണ്ടാണ് 47,000 രൂപ. അപ്പം ഞാൻ ഫസ്റ്റ് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നു, ഇവിടുത്തെ വർക്കുകളൊക്കെ മനസ്സിലാക്കി, ഇവിടുത്തെ ഇൻ്റഗ്രേറ്റർ ഓപ്പർച്യൂണിറ്റിയാണ് ഞാൻ തിരഞ്ഞെടുത്തത്. നമുക്ക് വർക്കും ചെയ്യാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ എനിക്ക് ജെനുവിനായി തോന്നി. ഞാൻ ഉമ്മയുടെ പേരിലും കൂടി ഒരു ID എടുത്തു. നമ്മൾ രണ്ടുപേരും ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ക്യാഷ് കിട്ടുമെന്ന കാര്യത്തിൽ 100% ട്രസ്റ്റഡ് ആണ്. ഇനി എങ്ങനെയാണ് നമുക്കിവിടെ ഇൻകം വരുന്നത്, എന്താണ് നമ്മുടെ ഇൻകം പ്രൂഫ് എന്നൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
എങ്ങനെയാണ് ടാസ്ക് മന്ത്ര പ്ലാറ്റ്ഫോമിൽ ഇൻകം ക്രെഡിറ്റ് ആവുന്നത്? നമ്മൾ എത്ര രൂപയുടെ വർക്ക് ചെയ്തു എന്നുള്ളതിൻ്റെ, നമ്മൾ വർക്കാണ് ചെയ്യുന്നതെങ്കിൽ, നമ്മളിപ്പോൾ ഒരു ജനുവരി മാസം വന്ന ആളാണെങ്കിൽ ആ ഒരു ജനുവരി മന്ത് എൻഡ് വരെ, അല്ലെങ്കിൽ നമ്മൾ ഏത് മാസമാണോ ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിരിക്കുന്നത് ആ മന്ത് എൻഡ് വരെ നമ്മൾ എത്ര രൂപയുടെ വർക്ക് ചെയ്തു എന്നുള്ളത് പിറ്റേത്തെ മാസം നമ്മുടെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് ആകും. ഇനി നമ്മളൊരു ഇൻ്റഗ്രേറ്റർ ആണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ നമ്മളൊരാളെ ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തതിൻ്റെ എമൗണ്ട് ആഴ്ചയിൽ ക്രെഡിറ്റ് ആകും. അത് നമുക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി, നിർബന്ധമുള്ള കാര്യമൊന്നുമല്ല. അപ്പം അത്രയും ട്രസ്റ്റഡ് ആണ്. വർക്ക് ചെയ്ത ആളുകൾക്ക് നിർബന്ധമായിട്ടും ഇവിടുന്ന് ക്യാഷ് കിട്ടും. വർക്ക് ചെയ്തിട്ട് ടാസ്ക് മന്ത്രയിൽ ക്യാഷ് കിട്ടാത്തതായിട്ട് ആരും തന്നെ ഇല്ല. അപ്പോൾ എനിക്ക് ഇൻകം വന്നതിൻ്റെ കുറച്ച് പ്രൂഫുകൾ ഞാനിവിടെ കാണിച്ചു തരാം.
നമ്മൾ ചെയ്യുന്നതിനനുസരിച്ചിട്ടാണ് നമ്മുടെ എമൗണ്ട്. ഇവിടെ ഫിക്സഡ് സാലറി ഒന്നും തന്നെയല്ല. നമുക്ക് എത്രത്തോളം ചെയ്യാൻ വേണ്ടി പറ്റുമോ അത്രയും നമുക്ക് ഏൺ ചെയ്യാം. 24 മണിക്കൂർ നമുക്ക് പ്ലാറ്റ്ഫോം ഓപ്പൺ ആണ്. നമ്മുടെ ഫ്രീ ടൈമിൽ വർക്ക് ചെയ്യാം. ഫിക്സഡ് ടാർഗറ്റ് കാര്യങ്ങളൊന്നും തന്നെയില്ല. എത്ര ഏൺ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. ഓക്കെ, എനിക്ക് പല പ്രാവശ്യങ്ങളിലായിട്ട് ഇൻകം വന്നതിൻ്റെ ഡീറ്റെയിൽസാണിത്. ഈ ഒരു പ്ലാറ്റ്ഫോമിൻ്റെ ജെനുവിനിറ്റിയും ഇവിടുത്തെ വർക്കുകളും ഇവിടെ എങ്ങനെയാണ് ഇൻകം ക്രെഡിറ്റ് ആവുന്നത് എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞു. ഇനി നിങ്ങൾക്കും ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആക്റ്റീവായിട്ട് വരണമെങ്കിൽ ഒരാളുടെ റെഫറൽ ലിങ്ക് ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആക്റ്റീവായിട്ട് വരാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ടാസ്ക് മന്ത്രയിൽ ഓൾറെഡി വർക്ക് ചെയ്യുന്ന ഒരാളുടെ ലിങ്ക് ഉപയോഗിച്ചിട്ടാണ് നിങ്ങളിവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ചോദിക്കാൻ ആ ഒരു സ്പോൺസർ ഉണ്ടാകും. നമ്മളവരെ സ്പോൺസർ എന്നാണ് പറയുന്നത്. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും നിങ്ങൾക്ക് അവരോട് ചോദിക്കാൻ വേണ്ടി സാധിക്കും. അപ്പോൾ നമുക്കിവിടെ ഫ്രീ രജിസ്ട്രേഷനാണ്. നിങ്ങൾക്ക് ആരാണോ ഈ ഒരു ലിങ്ക് സെൻഡ് ചെയ്ത് തരുന്നത് അവരിൽ നിന്നും നമുക്കൊരു ഫോം കിട്ടും. നമ്മൾ ഈ ലിങ്കിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്കൊരു ഫോം ഓപ്പൺ ആയിട്ട് വരും. അവിടെ നമുക്ക് ഫ്രീ ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മുടെ ഈ ഒരു യൂട്യൂബിൽ തന്നെ എങ്ങനെയാണ് ഫ്രീ ആയി രജിസ്റ്റർ ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആക്റ്റീവായിട്ട് വരേണ്ടത്, ബാക്കിയുള്ള വർക്കുകൾ ഒരുപാട് വീഡിയോസ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ അറിയേണ്ട ആളുകൾക്ക് വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കാം. ഫ്രീ ആയി രജിസ്റ്റർ ചെയ്ത ശേഷം നിങ്ങൾക്ക് സാമ്പിൾ വർക്കുകൾ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ സ്പോൺസറെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് ആക്റ്റീവായിട്ട് വരാൻ വേണ്ടി സാധിക്കും. അപ്പം നമ്മൾ ഒരുപാട് തട്ടിപ്പിൽ പോയി പെട്ട ആളുകളായിരിക്കാം. അപ്പം ഇത്രയും വലിയൊരു അവസരമാണ് ടാസ്ക് മന്ത്ര നിങ്ങൾക്ക് മുന്നിൽ തന്നിരിക്കുന്നത്. നമ്മുടെ ഫ്രീ ടൈമിൽ നമ്മുടെ വീട്ടിലിരുന്നു കൊണ്ട് തന്നെ 100% ജെനുവിനായിട്ട് വർക്ക് ചെയ്ത് വരുമാനം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു അമേസിങ് പ്ലാറ്റ്ഫോമാണ് ടാസ്ക് മന്ത്ര. ഇവിടെ വർക്ക് ചെയ്യുന്ന ഏതൊരാൾക്കും കറക്റ്റായിട്ടുള്ള ഇൻകം ക്രെഡിറ്റ് ആവാറുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലാറ്റ്ഫോമിലേക്ക് വർക്ക് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഫ്രീ ആയി രജിസ്റ്റർ ചെയ്യാം. സാമ്പിൾ വർക്ക് ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളെ അറിയിക്കാം. നിങ്ങൾക്കിവിടെ ലൈഫ് ടൈം മുഴുവൻ വർക്ക് ചെയ്യാം. വർക്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഫ്രീ ട്രെയിനിങ് കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.